രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ബി ജെ പി മികച്ച പ്രകടനം നടത്തിയെങ്കിലും ചില റെക്കോർഡ് ഭേദിക്കാൻ ബി ജെ പിക്ക് ഇതുവരെയായും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ആകെ വോട്ടിന്റെ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ശതമാനം ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും തകർക്കപ്പെടാതെ കിടക്കുന്ന കോൺഗ്രസ് റെക്കോർഡ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് നേടിയ അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് ഷെയർ എന്ന റെക്കോർഡാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസ് പ്രകടനം വളരെ മോശമായിരുന്നു. ആകെ ഒരു സീറ്റിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. മാത്രമല്ല ആറ് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനത്തിലേക്ക് കോൺഗ്രസിന്റെ വോട്ട് ഷെയർ തകർന്നടിയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ ചില പ്രതീക്ഷകൾ അവശേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ദുർബലമല്ല കോൺഗ്രസ്. പതിനേഴ് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നുള്ള ധാരണ ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞു. ആ സീറ്റുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ബഹുജൻ സമാജ്വാദി പാർട്ടിയും ആർ എൽ ഡിയും ഇന്ന് അഖിലേഷിനൊപ്പമില്ല. കഴിഞ്ഞ തവണ ഈ പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് സമാജ്വാദി പാർട്ടി മത്സരിച്ചത്. അന്നാകെയുള്ള എൺപതിൽ മുപ്പത്തിയേഴ് സീറ്റുകളിലാണ് സമാജ്വാദി പാർട്ടി മത്സരിച്ചിരുന്നത്. ഇത്തവണ കോൺഗ്രസുമായി മാത്രം സഖ്യമുള്ള സമാജ്വാദി പാർട്ടി അറുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കുമെങ്കിലും ഒരു സീറ്റ് ചന്ദ്രശേഖർ ആസാദിനായി നീക്കിവെക്കാനും അഖിലേഷ് തയ്യാറാണെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. യു പിയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയും കുറഞ്ഞ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അറുപത്തി ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചതാണ്. അന്ന് കോൺഗ്രസിന്റെ വോട്ട് വിഹിതം പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എത്തി നിൽക്കുമ്പോൾ അറുപത്തിയേഴ് സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. അന്ന് പത്ത് ശതമാനത്തിലേക്ക് വോട്ട് വിഹിതം കുറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇത്തവണ അതൊക്കെ മറികടക്കുവാനുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഇത്തവണ മുപ്പത് പ്ലസ് സീറ്റുകൾ യു പിയിൽ നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചാൽ പോലും വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.